എല്ലാവർക്കും നമസ്കാരം. ആഹ് രാമൻ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളിന്ന് രാവിലെ തൊട്ട് ഓരോ കോളേജുകളിൽ പോയി വരികയാണ്. ഒരെണ്ണം ഞാൻ പഠിച്ച കോളേജിലാണ് പോയത്, പിന്നെ എനിക്ക് പരിചയമുള്ള കോളേജും യു സി കോളേജ് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കേൾക്കുന്നില്ലേ? ഇപ്പൊ ഓക്കെയാണോ? ആ, ഞാൻ പറഞ്ഞത് യു സി കോളേജ് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്നാണ് ഞാൻ first time U C college visit ചെയ്യുന്നത്. പ്രേമം സിനിമ കണ്ടിട്ട് ഈ ഒരു ലൊക്കേഷനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഇരിക്കുമായിരുന്നു. ഇന്നാണ് കാണാനും വരാനൊക്കെ സാധിച്ചത്. ഒത്തിരി സന്തോഷം. അവിടെ എനിക്കൊന്നും കേൾക്കുന്നില്ല നീ പറയുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇവരെല്ലാവരും പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഓഗസ്റ്റ് നയൻത്തിനാണ് ഈ മൂവി റിലീസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി മൂവി കാണണം. മാക്സിമം എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ പറഞ്ഞ് ക്ലാസ് ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും പോയി ഈ സിനിമയൊക്കെ പോയി കാണണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. നിങ്ങൾ കാണുവാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാം, ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിലുള്ളതല്ലേ, അപ്പം നിങ്ങൾ കണ്ടു എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റോറിയോ ഞങ്ങളൊക്കെ ടാഗ് ചെയ്തൊക്കെ ഇടുകയാണെങ്കിൽ വളരെ സന്തോഷം. അപ്പൊ നിങ്ങൾ കണ്ടു എന്നുള്ളൊരു തെളിവാണ്. സോ നിങ്ങൾ ആ സ്നേഹം അതിലൂടെ കാണിക്കുന്നു വിശ്വസിക്കുന്നു. കാണണം, കാണല്ലോ അല്ലേ? Thank you so much. Thank you, bye.
Thank you so much ചേച്ചി.